CPIM നേതാവ് KJ ഷൈനെതിരായ അധിക്ഷേപ പരാമർശങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക സംഘം. മുനമ്പം DYSPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഇനി കേസ് അന്വേഷിക്കും. വിവരങ്ങളുമായി YS Abhinand കൊച്ചിയിൽ ചെയ്യുന്നു. YS Abhinand, നേരത്തെ ഈ സാമൂഹ്യ മാധ്യമത്തിൽ അപമാനിക്കലടക്കം പോലീസ് കേസെടുത്തിരുന്നു. ഇപ്പോൾ പ്രത്യേക സംഘം വരുന്നു. പുതിയ വിവരങ്ങൾ.
സുഹൈൽ, സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി എറണാകുളം നോർത്ത് പറവൂർ പോലീസിലായിരുന്നു KJ Shine teacher പരാതി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ പോലീസ് നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്തി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്കായിരുന്നു പോലീസ് കടന്നിരുന്നത്. ഒരു പ്രത്യേക സംഘം രൂപീകരിക്കുമെന്ന ഉറപ്പും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചതായി എറണാകുളം റൂറൽ പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. മുനമ്പം DYSPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമായിരിക്കും കേസ് അന്വേഷിക്കുക. സമൂഹ മാധ്യമ പോസ്റ്റുകളും യൂട്യൂബ് ചാനൽ വാർത്തകളും കൃത്യമായി പരിശോധിക്കും.
ശരി,
KM Shah Jahan, Gopalakrishnan തുടങ്ങിയവരുടെ അക്കൗണ്ടുകളൊക്കെ സമഗ്രമായി പഠിച്ചതിന് ശേഷം വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചി സൈബർ ഡോമിലെ ഉദ്യോഗസ്ഥരും SIT-യിലുണ്ട്. കൊച്ചി സിറ്റിയിലെയും എറണാകുളം റൂറലിലെയും കൂടുതൽ ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. സുഹൈൽ.
YS അഭിനന്ദാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.